Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ ഇല്ലേ, നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്ത വീഡിയോ. ആ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞതേ ഞങ്ങൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. സത്യത്തിൽ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ട്രെയിന് നോക്കുന്നുണ്ട്, ടിക്കറ്റ് അവൈലബിൾ ആയിട്ടില്ല എന്ന്. അത് സത്യമായി സംഭവിച്ചു കഴിഞ്ഞു. നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. ലാസ്റ്റ് മൊമെൻ്റ് അല്ലെങ്കിലും നമുക്ക് ടിക്കറ്റ് കിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കാറിന് തന്നെ പോകാനായിട്ട് തീരുമാനിച്ചു. ദേ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ വിഷുവിൻ്റെ അന്ന് സൺഡേയിൽ 14-ന് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. രാവിലെ ഒരു 4:30 ആയപ്പോഴേക്കും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാറിൻ്റെ പുറകിൽ നമ്മൾ നമ്മുടെ ലഗേജ് എല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു കുഞ്ഞു മെത്തയുണ്ട് കേട്ടോ. ആ മെത്ത വിരിച്ച് കുഞ്ഞുങ്ങളെ അതിലേക്കാക്കി. എന്നിട്ട് ഇതാ ബാഗെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരൊറ്റ ബാഗിൽ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഞാൻ ആക്കിയെന്ന് കുഞ്ഞുമണീസിൻ്റെ എൻ്റെയും. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ബാഗിൽ ആ ഒരു ഡ്രസ്സ് തന്നെ വെച്ചിട്ട് എക്സ്ട്രാ നമ്മൾ ഒരു 3 ബാഗ് കൂടെ, അതായത് 2 ബാസ്ക്കറ്റും ഒരു ബാഗ് കൂടെ എടുത്തു. അപ്പോൾ ആ ബാസ്ക്കറ്റിൽ നമ്മുടെ കുഞ്ഞുമണീസിൻ്റെ ഒരു ബാസ്ക്കറ്റ് കുഞ്ഞുമണീസിൻ്റെ വീട്ടിലിടാനുള്ള ഡ്രസ്സും പിന്നൊന്നിൽ എൻ്റെ ഡ്രസ്സും ആക്കി നമ്മളത് സെറ്റ് ചെയ്തു. പിന്നെ ഒരെണ്ണത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് നിറച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിനി മെയിൻ ഗേറ്റിൽ ചെന്നിട്ട് എൻട്രൻസിൻ്റെ അവിടെ ചെന്ന് മെയിൻ ഗേറ്റിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ ചെന്നിട്ട് അച്ഛൻ എൻട്രി ചെയ്യണം കേട്ടോ. ലീവിന് പോവാണ് എന്നുള്ള കാര്യം അവിടെ എൻട്രി ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു 4:30, കറക്റ്റ് 4:30 ആയപ്പോൾ നമ്മൾ ഗേറ്റിൻ്റെ വെളിയിൽ ഇറങ്ങി, എൻട്രി ചെയ്തിട്ട് ഗേറ്റിന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 4:15 ആയപ്പോഴാണ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങിയത് കറക്റ്റ് കേട്ടോ. 4:40 4:30 ആയപ്പോഴേക്കും നമ്മൾ ഫുൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ടാക്കി നമ്മുടെ ജേർണി. ഏകദേശം നമ്മൾ മാപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. ആ മാപ്പ് ഇടുമ്പോൾ നമുക്ക് 12 hours അവർ കാണിക്കുന്നതെങ്കിലും നമ്മൾ അത്യാവശ്യം വേണ്ടടുത്ത് റെസ്റ്റൊക്കെ ചെയ്യാൻ നിർത്തുകയും ഫുഡ് കഴിക്കേണ്ടടുത്തൊക്കെ നിർത്തുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു 14-13 hours നമുക്ക് ഫുള്ളായിട്ട് വേണ്ടി വരും. അപ്പം ഞങ്ങളവിടെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിർത്തിയപ്പോൾ കുഞ്ഞുമണീസ് ഞാനിവിടെ ചെറിയൊരു പാട്ടും കാര്യങ്ങളുമായിട്ടൊക്കെ ഇരിക്കുമായിരുന്നേ. അച്ഛൻ എൻട്രി ചെയ്യാൻ പോയ സമയത്ത് നമ്മൾ FM-ലൂടെ പാട്ട് കേട്ടോണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ പാട്ടൊക്കെ പാടി കുഞ്ഞുങ്ങളും പാടിയപ്പോൾ ഞാൻ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഗേറ്റിന് വെളിയിലേക്ക് വന്നു. അതായത് മദ്രാസ് സാപ്പേഴ്സ് എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. മദ്രാസിൻ്റെയാണ് റെജിമെൻറ്റ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഗേറ്റിൻ്റെ വെളിയിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഇത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ദേ നമ്മൾ ലേക്കിൻ്റെ അതിലേന്ന് പോവാണ്. അപ്പോൾ ബാംഗ്ലൂർ നമ്മൾ വിടാൻ പോവാണ്. കാരണം 4:30-ക്ക് നമ്മൾ ഈ പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് നമ്മൾ അധികം ട്രാഫിക്കിൽ, സൺഡേയോടായിരുന്നു, അതുകൊണ്ട് അധികം ട്രാഫിക്കിലൊന്നും നമുക്ക് പെടേണ്ടി വന്നില്ല. എന്നിട്ട് തന്നെ നമുക്കൊരു 14 hours travel ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ വലിയൊരു ബ്ലോക്കും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. കുറച്ച് വണ്ടികൾ മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് ട്രാവൽ നല്ല സുഖമായിരുന്നു കേട്ടോ. കുഞ്ഞുമണീസ് കയറിയ ആദ്യത്തെ ആ ഒരു ഗേറ്റ് അങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർക്കും ഉറക്കം വന്നതിൻ്റെ ഒക്കെ ഇതായി. എൻ്റെ മൂത്ത ആൾ ട്രാവലിങ്ങിന് ഇച്ചിരി ഒരു വീക്കായിട്ടുള്ള ഒരാളാണ് കേട്ടോ. കാരണം ആൾക്ക് പെട്ടെന്ന് ഛർദിലും കാര്യങ്ങളും ഒക്കെ വരും. ഞാനും ആ ഒരു ടൈപ്പൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാൽ കൊച്ചാൾ ഇച്ചിരി ഓക്കെയാണ് കേട്ടോ. ആളങ്ങനെ പെട്ടെന്ന് ഛർദ്ദിക്കുകയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ രണ്ടുപേരും അതുകൊണ്ട് ഒരാൾ എൻ്റെ മടിയിൽ കയറിയിരുന്നു, വലിയ ആൾ കിടന്ന് ഉറങ്ങുകയും ചെയ്തു നിമിഷങ്ങൾക്കുള്ളിൽ. അങ്ങനെ ഞങ്ങളിതേ ഹൈവേയിലൂടെ പോവാണ്. ആ ഒരു ടൈം, അതായത് ഇപ്പോൾ ഒരു ഏകദേശം 5:30 ആയിട്ടുണ്ട് കേട്ടോ. നന്നായി നേരം വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും വണ്ടികളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. കൂടുതൽ ആ ഒരു ടൈമെന്ന് പറയുന്നത് ട്രക്കുകളൊക്കെ ആയിരിക്കും കൂടുതൽ ആ ഒരു ടൈമിൽ പോകുന്നത്. അപ്പോൾ അത് ഒരുപാട് വന്നിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നോക്കിയേ, ഏകദേശം നന്നായി നേരം വെളുത്ത് വന്നിട്ടുണ്ട്, 6 മണി ആയിട്ടുണ്ട്. അപ്പോഴേക്കും കുഞ്ഞുമണി എൻ്റെ മടിയിലിരുന്ന ആൾ അവിടെ ഇരുന്ന് ഉറങ്ങി, വലിയ ആൾ വെളിയിലിരുന്ന് ബാക്കിലിരുന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇനി കുറച്ചങ്ങോട്ടായപ്പോഴേക്കും ഏകദേശം 2 മണിക്കൂർ ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോഴേക്ക് തന്നെ എനിക്ക് ബാക്ക് പെയിനും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആ പനിയുടെ ആ ഒരു ബോഡി പെയിനും തലവേദനയും കാര്യങ്ങളും ഒന്നും എനിക്ക് ഫുള്ളായിട്ട് മാറിയിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ടായിരുന്നല്ലോ നമ്മൾ ട്രെയിനിന് പോകാമെന്ന് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ അതൊന്നും നടക്കാതെ വീണ്ടും കാറിന് തന്നെ ആയപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും തന്നെ എനിക്ക് പെയിൻ വരാൻ തുടങ്ങി, നടുവിനൊക്കെ വേദന വരാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞാളെൻ്റെ മടിയിലിരുന്ന് ഉറങ്ങുകൂടെ ചെയ്തു കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആളെ കൂടെ ബാക്കിൽ കിടത്തി കേട്ടോ. ബാക്കിലെടുത്ത് ആളോട് പോയി കിടക്കാൻ പറഞ്ഞു. ആദ്യമൊക്കെ ഒന്ന് ചിണുങ്ങുകയും കരയൊക്കെ ചെയ്തെങ്കിലും പിന്നെ ആൾ ഓക്കെ ആയി കയറി കിടന്നു. അപ്പോഴാണ് ഞാനൊന്നൊന്ന് ഓക്കെ ആയിട്ട് ഇരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്. ഇപ്പോൾ കറക്റ്റ് 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ആ ഒരു സൺറൈസ് കാണാൻ നല്ലൊരു ഭംഗി വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം ഈ വീഡിയോയിൽ, അത് നല്ല ഭംഗിയാണ്. നമ്മൾ ഈ പോകുന്ന റൂട്ട് എന്നും പോകുന്ന നമ്മൾ കുമളി റൂട്ടാണ് പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ നമ്മുടെ ആര്യങ്കാവ് റൂട്ട് കയറിയാണ്, തെങ്കാശി റൂട്ട് കയറിയാണ് നമ്മളീ പോകുന്നത്. കണ്ടില്ലേ, രണ്ട് മലകൾ വന്നിട്ടൊക്കെ നല്ല സീനറി ആയിരുന്നു. മലകളും ആ ഒരു സൺറൈസും ഒക്കെ കണ്ടു പോകാൻ ആ ഒരു മോർണിംഗിലെ ആ ഒരു ട്രാവൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്നും പോകുന്ന റൂട്ടിനെക്കാട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ അച്ഛനോട് പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ പോകുമ്പോൾ ഈ ഒരു റൂട്ട് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ആ ഒരു സൺറൈസ് വരുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ? ആ ഒരു ടൈമിൽ ആ ഒരു സ്കൈ കാണാനും ആ നമ്മൾ മുന്നോട്ട് പോകുന്തോറും ആ സണ്ണാണെങ്കിൽ ആ ഹില്ലിന് മറഞ്ഞ് മറഞ്ഞ് പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ ടൈമൊന്നും സത്യത്തിൽ കുഞ്ഞുമണീസ് കണ്ടിട്ടില്ല. അവർ രണ്ടുപേരും നല്ല ഉറക്കത്തിലായിരുന്നു.
സീനറീസ് അടിപൊളികളായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യത്തെ ട്രാവലിലെ സീനറീസ് എല്ലാം സൂപ്പറായിരുന്നു. അതുകൊണ്ട് നമുക്കധികം ബോറൊന്നും അടിച്ചില്ല. നമുക്ക് ശാരീരിക പ്രശ്നങ്ങൾ കുറച്ചുണ്ടായിരുന്നെന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ശാരീരിക പ്രശ്നങ്ങൾ വെച്ചാൽ ഈ ട്രാവൽ കൊണ്ട് വന്നതല്ല, എൻ്റെ വയ്യാഴിക ആ ഒരു പനി കാരണം നമുക്ക് വന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ സൺഡേ ആയതുകൊണ്ട് ഒട്ടും ട്രാഫിക്കും ഇല്ലായിരുന്നു. നമുക്ക് ഈസി ആയിട്ടുള്ളൊരു ട്രാവൽ തന്നെയായിരുന്നു. എൻ്റെ കണ്ടില്ലേ, കുഞ്ഞുമണീസ് രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ അങ്ങനെ ഏകദേശം ഒരു 8:15 ആയപ്പോഴേക്കും നമ്മളൊരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്നു. അപ്പം അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണെന്ന് തോന്നിയപ്പോൾ നമ്മളവിടെ കയറി കേട്ടോ. ഞാനും ഏകദേശമൊക്കെ കുറച്ച് മയക്കമൊക്കെ അതിനിടയ്ക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങി അതിൻ്റെയാണ് ആ ഒരു കൊട്ടുവാവിടിയിലൊക്കെ വന്നിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഒരു പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. നമ്മുടെ ആ ഒരു കർണാടക തമിഴ്നാട് ആ ഒരു ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലും ഇങ്ങനെ നമുക്ക് പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഹോട്ടൽസ് ആയിരിക്കും കൂടുതൽ കിട്ടുന്നത്. അതുപോലെ ട്രാവലിങ്ങിന് എപ്പോഴും നമുക്ക് വെജിറ്റേറിയൻ ഹോട്ടൽസാണ് കൂടുതലും ഞങ്ങൾ പ്രിഫർ ചെയ്യാറുള്ളത്. അതാണ് ഒന്നുകൂടെ നല്ലതെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ കയറി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. കുഞ്ഞുമണീസ് രണ്ടുപേരും ആ ഉറക്കത്തിൻ്റെ ഒരു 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 ഇതിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. ഞാൻ ഇഡലിയാണ് വാങ്ങിയത്. രാവിലെ ആയതുകൊണ്ട് ആ ഒരു എണ്ണ കഴിക്കേണ്ട ട്രാവലൂടെ അല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഇഡലിയാണ് വാങ്ങിയത്. വട കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവർ വട വേണമെന്ന് ചോദിച്ചു. കുഞ്ഞുമണീസിന് വട ഭയങ്കര ഇഷ്ടമാണ്, ഉഴുന്ന് വട. അപ്പോൾ ഞങ്ങൾ നാലുപേരും ഓരോ ഉഴുന്ന് വട എടുത്തു. അപ്പോൾ അവരും അത് കഴിക്കാനായിട്ടിരുന്നു. അവർ മൂന്നുപേരും പൂരിയാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ എനിക്ക് കുഞ്ഞുമണീസും അത് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ അവർക്ക് പൂരി മതി, ഇഡലി വേണ്ട എന്ന് തീർത്ത് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞു ആ ഓക്കെ പൂരി വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ ഇഡലിയാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അതുപോലെ സാമ്പാറിനൊരിത്തിരി പുളി ഉണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ. എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഞങ്ങൾ ആ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് 3 കോഫി പറഞ്ഞു. കാരണം ഞങ്ങൾ രണ്ടും ഓരോ കോഫി, അവർ രണ്ടുകൂടെ ഒരു കോഫിയേ കുടിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരു കോഫിയൂടെ പറഞ്ഞ് ഞങ്ങളതൊക്കെ കഴിഞ്ഞു വെളിയിലേക്ക് ഇറങ്ങി. അവിടെ കുറച്ച് നേരം ഒക്കെ ഒന്ന് ഇരുന്നു. അതിനോട് ചേർന്ന് തന്നെ അവർക്കൊരു ചെറിയൊരു ബേക്കറി പോലെ ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് അവർക്ക് രണ്ടുപേർക്കൂടെ ലേസ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ലേസും കുറച്ച് ഒരു നമ്മുടെ പണ്ടൊക്കെ ഉള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്തായാലും പറയുന്നത് ലിറ്റിൽ ഹാർട്ട് എന്ന് പറഞ്ഞിട്ട് ആ ബിസ്ക്കറ്റും ഒക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർ ഏകദേശമൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ വലിയ ആൾ പെട്ടെന്ന് കടന്നു. കാരണം ആൾക്ക് പേടിയാണ് കേട്ടോ, ഛർദ്ദിക്കുമോ. അപ്പോൾ ഛർദ്ദിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് കിടക്കുക, അല്ലെ കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ ആളങ്ങ് കിടന്നു. വീണ്ടും കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഉറങ്ങി. അങ്ങനെ നമ്മളിതേ ഹൈവേയിലൂടെ വീണ്ടും ട്രാവൽ ചെയ്യുകയാണ്. ഈ ഹൈവേയുടെ ഇടയ്ക്കാണ് നമ്മൾ ഈ മലകളൊക്കെ കാണുന്നത് കേട്ടോ. അത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഈ ഹൈവേയുടെ അവിടെ ആ ഒരു ഏരിയയിൽ വരുമ്പോൾ ആ മലകളും കാര്യങ്ങളൊക്കെ കാണുന്നത് നല്ലൊരു ഭംഗിയാണ്.
അങ്ങനെ നമ്മൾ ട്രാവലിങ്ങിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലോട്ട് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ, പത്തനംതിട്ടയാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റ്. അതിൽ തണ്ണിത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് അച്ഛൻ്റെ വീട്. എൻ്റെ വീട് മുറിഞ്ഞകൽ എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. അധികം വലിയൊരു ഇതായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല, നല്ലൊരു ഗ്രാമീണമായ സ്ഥലങ്ങളാണ്. തണ്ണിത്തോട് എന്ന് പറയുന്നൊരു ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ് കേട്ടോ. അപ്പം ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാം ഞങ്ങളുടെ നാടും കാര്യങ്ങളുമൊക്കെ. ഒരുപാട് കാഴ്ചകളുള്ള ഒരു നാടാണ്, നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. അത് കുറേയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കാം. നമ്മുടെ ഇനിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. അതിന് ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതേ ഉച്ചയൊക്കെയായി, നമ്മൾ ഏകദേശം ട്രാവൽ ആ ഒരു കുഞ്ഞുമണീസൊക്കെ രണ്ടാമതൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു, ഉച്ചയായി. ഇപ്പോൾ ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വന്ന വഴിക്ക് ഒരു ന്യൂ KFCയുടെ ഓപ്പണിങ് ചെയ്ത ഒരു ഇത് കണ്ടു കേട്ടോ. ബ്രാഞ്ച് കണ്ടപ്പോൾ നമ്മൾ അവിടേക്ക് കയറി അവിടെ അത് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ കയറി. അതാകുമ്പോൾ കുഞ്ഞുമണീസിന് നല്ല താല്പര്യമാണ്, ചിക്കൻ അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും നമ്മൾ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, മന്തിലൊരിക്കലെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇങ്ങനൊരു ഐറ്റംസ് വാങ്ങി കഴിക്കാറുണ്ട് അവർക്ക് ഇഷ്ടമായതുകൊണ്ട്. അങ്ങനെ നമ്മൾ അത് വാങ്ങാനായിട്ട് കയറി. അവർ ബർഗർ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബർഗറിൻ്റെ ഉള്ളിൽ നമുക്ക് സാധാരണ അവർ വെക്കുന്ന പോലെ നമ്മുടെ കട്ട്ലേറ്റ് പോലുള്ള പാറ്റി ഒന്നും അല്ലായിരുന്നു, ഒരു ചിക്കൻ പീസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവരതാണ് കഴിച്ചത്. നമ്മളൊരു റൈസ് ബോൾ ഒരു ഇതും പോപ്കോൺ വിത്ത് പോപ്കോൺ ഉള്ളതും പിന്നെ നമ്മുടെ അല്ലാതെ ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനുമാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ രണ്ടുപേരും നല്ല ഉഷാറായി. പിന്നെ അധികം അവർ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
ओ ओ मिठारे ना तेरे कुछ खोजना है। ओ ओ तेरे सारे रंग झूम के रंग झूम के दिल आया।
നിങ്ങൾ ഈ കണ്ടത് അവർ ഞാൻ പാട്ടിട്ടപ്പോൾ കൂടെ പാടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവർ വലിയ ഇടയ്ക്കിടയ്ക്ക് കിടന്നെങ്കിലും ഉറങ്ങിയൊന്നുമില്ല. പിന്നെ നമ്മൾ പോയത് ഹൈവേ റൂട്ടല്ല കേട്ടോ, ഒരു കൂടുതലും ഈ ഗ്രാമ വഴികളിലൂടാണ് നമ്മളെ സഞ്ചാരം ഉണ്ടായിരുന്നത്. ആ ഗ്രാമത്തിലൂടെയുള്ള യാത്രകൾ വളരെയധികം മനോഹരമായിരുന്നു. ഇതെങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും സ്ഥലങ്ങളൊക്കെ. നല്ലൊരു ഒരു ഒരു ട്രാവലായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ വിൻഡ് മില്ലൊക്കെ ഒരുപാട് വരുന്നൊരു സ്ഥലമായിരുന്നു അത് കേട്ടോ. അങ്ങനത്തെ ഒരു ഏരിയയിലൂടെയാണ് പിന്നെ പോയത്. അപ്പോൾ ഒട്ടും വണ്ടികളും കാര്യങ്ങളും നമുക്ക് ഡിസ്റ്റർബായിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ എനിക്ക് നടുവേദന, ബാക്ക് പെയിൻ നന്നായി കൂടിയപ്പോൾ ഞാൻ പുറമോട്ട് പോയി. വലിയ ആൾ ഞാൻ പുറകിലിരുന്നു, കുഞ്ഞാൾ നേരെ ഫ്രണ്ടിൽ കയറിയിരുന്നു അപ്പാടെ കൂടെ. ആളവിടെ ഇങ്ങനെ ഇരുന്ന് നടക്ക അതിനിടയ്ക്ക് കാര്യമൊക്കെ പറയുന്നുണ്ട് അച്ഛനോട് കേട്ടോ. പില്ലോ ഒക്കെ വെച്ച് കൊടുത്ത ആളെ അവിടെ ഇരുത്തി ഞങ്ങൾ രണ്ടുകൂടെ പുറകിലേക്ക് മാറി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 5 മണി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തമിഴ്നാട് കേരള ബോർഡർ കയറി കേട്ടോ. ഇത് ആര്യങ്കാവിലോട്ട് പോകുന്ന ആ ഒരു റൂട്ടാണ്. നമ്മുടെ ചെങ്കോട്ട ആ ഒരു ഏരിയയാണ്. ആ ഒരു ഏരിയ ഇത് ഈ ഒരു നമ്മുടെ ഹെയർ പിൻ റോഡ് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരെ കേരളത്തിലേക്ക് കയറുകയാണ് കേട്ടോ. അതായത് ഞങ്ങൾ പുനലൂർ, നമ്മുടെ പുനലൂർ തൂക്കുപാലം എന്നൊക്കെ പറയുന്നത് വളരെ പ്രശസ്തമായ ഒരു ഇതാണ് കേട്ടോ. ആ ഒരു റൂട്ടിലൂടെയാണ് ഇനി നമ്മൾ നമ്മുടെ ഏരിയയിലേക്ക് പോകുന്നത്. നമുക്ക് സുഖമില്ലാതിരിക്കുമ്പോഴുള്ള ട്രാവൽ പലപ്പോഴും ബുദ്ധിമുട്ടുള്ളതാണ് അല്ലേ. പക്ഷേ എനിക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നേലും അടിപൊളി യാത്രയായിരുന്നു. വലിയ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നതായിരുന്നു. ഇനിയുള്ള സ്ഥലങ്ങൾ അധികം കാണിക്കുന്നില്ല, കാരണം മുന്നിലത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന, അതായത് ഒക്ടോബറിൽ ഇട്ടിരുന്ന ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ചാനലിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു അതൊക്കെ. ആ ടൈമിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ റൂട്ടിലൂടെയൊക്കെ വരുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ ഞങ്ങളുടെ ഏരിയയിൽ കയറി, അതായത് 7:30 ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ആ ടൈമിൽ ഞങ്ങൾ തണ്ണിത്തോട് റൂട്ട് കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഫോറസ്റ്റ് ഏരിയ ആണ്. അതിനിടയ്ക്കൂടാണ് നമുക്ക് ഈ ട്രാവൽ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഇനി വരുന്ന തുടർച്ചയായിട്ടുള്ള വീഡിയോസിൽ നമ്മുടെ ഇവിടൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്. നിങ്ങൾക്കൊക്കെ വന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഈ പോകുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് കേട്ടോ. ആനയും കാട്ടുപോത്തും ഒക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നത് നമ്മൾ തണ്ണിത്തോടെന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. നമ്മൾ കാട്ടിലൂടെയൊക്കെ കയറി തണ്ണിത്തോടെന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ രാവിലെ 4:30-ക്ക് തുടങ്ങിയ ട്രാവലിൽ ഞങ്ങൾ ഈ നമ്മുടെ നാട്ടിൽ വീടിൻ്റെ പടിക്കലെത്തിയപ്പോഴാണ് ഞങ്ങൾ കുറേ നേരം ബ്ലോക്കിൽ പെട്ടത്. ഒരു 20 മിനിറ്റ്സ്, 15 to 20 മിനിറ്റ്സിൽ നമ്മളവിടെ ബ്ലോക്കിൽ പെട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഇത്രയും നേരം ഒരു ട്രാഫിക്കിൽ പോലും പെടാത്തത് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ ബ്ലോക്കിൽ പെട്ടുപോയല്ലോ അച്ചാച്ചാ ഞാൻ പറയുകയും ചെയ്തു. അതായത് ഒരു ഞാൻ പറഞ്ഞില്ലേ, കാടായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അപ്പോൾ അതിനുള്ള കെട്ടുകാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് കാണാൻ വേണ്ടി നമ്മളൊരു കാറിന് ഫ്രണ്ടിലേക്ക് കയറി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലോക്കാണ്. ആ ടൈമിൽ പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് ഒരു ഇത് വന്നു കേട്ടോ, ഹോസ്പിറ്റൽ കേസ് വന്നു. പെട്ടെന്ന് നമ്മൾ വണ്ടി മാറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കണ്ടില്ലേ, ഒരു കാറ് പെട്ടെന്ന് കയറി വരുന്ന കണ്ടില്ലേ. അപ്പം ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പയ്യൻ വന്ന് നമ്മളോട് പറയുന്നുണ്ട് ഹോസ്പിറ്റൽ കേസാണ്, പെട്ടെന്ന് മാറ്റാം. I think pregnant lady ആയിരുന്നെന്ന് തോന്നുന്നു, നമ്മൾ വ്യക്തമായിട്ട് കണ്ടില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് കാറ് ബാക്കിലേക്ക് എടുത്ത് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് അവർ പോകാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടെടുത്തു, ചെറിയ ചെറിയ വണ്ടികൾ നീങ്ങാൻ തുടങ്ങി.
അധികമൊന്നും ഇല്ലായിരുന്നു കാഴ്ചകളായിട്ടൊന്നും കേട്ടോ, വലിയ ഇതായിരുന്നു. പക്ഷേ ഒരു ഫ്ലോട്ട് ഉണ്ടായിരുന്നു, ഒരു ഒറിജിനലായിട്ടൊരു പയ്യൻ ഇങ്ങനെ അയ്യപ്പനായിട്ട് നിന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു വലിയൊരു DJ set വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് കേട്ടോ. ഒരു ഫുൾ ലൈറ്റിംഗ് ആയിട്ട് ഒരു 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 മിനി ലോറിയിൽ വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ കുട്ടികളെല്ലാം കൂടെ ഭയങ്കര, കുട്ടികളും വലിയവരും എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസ്. ഞാനത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ വന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അഡ്വക്കേറ്റ് റോണ ഗീവർഗീസ് LLB എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നാത്തൂന് അഡ്വക്കേറ്റാണ്. അവിടെ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ദേ വണ്ടി കയറിയപ്പോൾ പപ്പ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മമ്മി ഇറങ്ങി വരുന്നുണ്ട്. മുന്നമേ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഫാമിലീസിനെ കാണിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്ന് കാണിക്കാം, നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളും നാടും ഒക്കെ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബായ്.